വടകരപതിയിൽ പൊതുശ്മശാനം സ്വകാര്യ വ്യക്തി ഉഴുതുമറിച്ചതായി പരാതി. ഒന്നര പതിറ്റാണ്ടായി നാട്ടുകാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ശ്മശാനമാണെന്ന് പ്രദേശവാസികളായ നാട്ടുകാർ പറഞ്ഞു.
നമ്മൾ ഹിന്ദുക്കളല്ലേ, എല്ലാവർക്കും വേണമെന്ന് അവർ വീട്ടുകാർ ചേർന്ന് അവർ ഭാര്യയൊക്കെ ചേർന്ന് കൊടുത്തതാണ്. ഇപ്പൊ വന്ന് തിരിച്ചു മറിച്ച് കൂട്ടം കൂടിയാ അത് ശരിയില്ലല്ലോ. ഒരു ന്യായം വേണ്ട. നമ്മളെല്ലാം കാശ് കൊടുത്ത് എല്ലാവരും വേണമെന്നല്ല നിന്നത് ഞങ്ങൾ മൂന്ന് ദിവസക്കാരോ ഇപ്പൊ തിരിച്ചു കൂട്ടം കൂടിയാലോ? അന്ന് കാശ് മാത്രം, അന്ന് കട, അന്ന് കണ്ണീര് വിട്ടിട്ട് മക്കളൊക്കെ പോയി.
അതെ,
അവര് എന്ത് പറയുന്നവര്?
വടകരപ്പതി പഞ്ചായത്തിലെ എലിപ്പാറയിലെ ശ്മശാനഭൂമിയെ സംബന്ധിച്ചാണ് നാട്ടുകാരും സ്വകാര്യ വ്യക്തിയും തമ്മിൽ തർക്കം. രണ്ടായിരത്തി എട്ട് മുതൽ എലിപ്പാറ ലക്ഷം വീട്, കണക്കൻകളം, എരുമൻകളം എന്നീ മൂന്ന് ഗ്രാമങ്ങളിലുള്ള നൂറ്റിയൻപതോളം കുടുംബങ്ങൾ ഉപയോഗിച്ചിരുന്ന ശ്മശാനഭൂമിയാണ് ഉഴുതുമറിച്ചത്.
മൂന്ന് ദേശക്കാരും കൂടിയിട്ട് എഗ്രിമെന്റ് ചെയ്ത് വാങ്ങിയ സ്ഥലമാണ്. എഗ്രിമെന്റ് പൈസയും കൊടുത്തും എല്ലാ പൈസയും ഇനി അയ്യായിരം രൂപ മാത്രം ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ രജിസ്ട്രേഷൻ ചെയ്യാൻ പോയ സമയത്ത് അവരുടെ ഡോക്യുമെന്റ് കോപ്പറേറ്റീവ് ബാങ്കിലായിരുന്നു, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. പിന്നെ അന്വേഷിച്ചു പോയി. അന്വേഷിച്ചു പോകുമ്പോഴൊക്കെ അവരുടെ ഡോക്യുമെന്റ് ബാങ്കിലായിരുന്നു, അതുകൊണ്ട് എഴുതാൻ തരാനില്ല. അപ്പൊ നമ്മൾ അന്വേഷിക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഈ ജന അതുവരെ മരണങ്ങളും ഉണ്ടാകുകയും ചെയ്ത് ഇവിടെ കൊണ്ട് അടക്കുകയും ചെയ്തിട്ടുണ്ട്.
നാൽപ്പത് നാൽപ്പത് മരണം ഇവിടെ
നാൽപ്പത് മരണത്തോളം നാൽപ്പത് അമ്പത് മരണത്തോളം ആയിട്ടുണ്ട്, ഇവിടെ അടക്കിയിട്ടുമുണ്ട്. പിന്നെ നമ്മൾ ഈ ജനുവരിയിൽ ചെല്ലപ്പൻ എന്നുള്ള ഒരു വ്യക്തി മരിച്ചപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് അടക്കാൻ പറ്റാതെ അവർ പ്രശ്നം ഉണ്ടാക്കിയത്.
കുഴി വെട്ടാൻ വന്നപ്പോൾ അവർ സമ്മതിച്ചില്ല.
കുഴി വെട്ടാൻ പോയപ്പോൾ ഭയങ്കര പ്രശ്നമൊക്കെ ആയി. ഇതുപോലെ എല്ലാവരും കൂടി ഇടപെട്ട് അന്ന് ഇവരടക്കാണ്ട് കൊണ്ടുപോയി കത്തിക്കുക ചെയ്തത്.
അൻപതോളം മൃതദേഹങ്ങൾ സംസ്കരിച്ച ഭൂമി സ്വകാര്യ വ്യക്തി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഉഴുതുമറിക്കുകയായിരുന്നു. സ്വകാര്യ വ്യക്തിയുടെ പക്കൽ നിന്നും രണ്ടായിരത്തി എട്ടിൽ മൂന്ന് ഗ്രാമനിവാസികൾ ചേർന്ന് പണം പിരിച്ചെടുത്തു വാങ്ങിയ പത്തര സെന്റ് ഭൂമിയാണിതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരു ലക്ഷം രൂപയിലധികം നൽകി കരാർ എഴുതിയിരുന്നു. എന്നാൽ ഭൂമിയുടെ രേഖകൾ സഹകരണ ബാങ്കിൽ ഉടമ പണയപ്പെടുത്തിയിരിക്കുകയായിരുന്നതിനാൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരുന്നില്ല. അതിനിടെ ഉടമ മരിക്കുകയും ചെയ്തു. സ്വകാര്യ വ്യക്തിയുടെ ഭാര്യയും ബാങ്കിൽ നിന്നും ആധാരമെടുത്ത ഉടൻ ഭൂമി രജിസ്ട്രേഷൻ നടത്താമെന്ന് നാട്ടുകാരെ അറിയിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ച ഒരു മൃതദേഹം സംസ്കരിക്കാനെത്തിയപ്പോൾ ഉടമയുടെ ഭാര്യ തടയുകയായിരുന്നു. അന്ന് രാഷ്ട്രീയക്കാരും മറ്റും ഇടപെട്ട സംസ്കാരം നടത്തിയെങ്കിലും കഴിഞ്ഞ ദിവസം ഈ ഭൂമി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഉഴുതുമറിക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്തപ്പോൾ സെന്റിന് രണ്ട് ലക്ഷം രൂപ തന്നെങ്കിൽ മാത്രമേ രജിസ്റ്റർ ചെയ്ത് നൽകൂ എന്നായിരുന്നു സ്വകാര്യ വ്യക്തിയുടെ മറുപടിയെന്നും നാട്ടുകാർ പറഞ്ഞു.
രണ്ടായിരത്തി എട്ട് എട്ടിലാണ് ഈ സ്ഥലം ഞങ്ങൾ വാങ്ങിച്ചത്. രണ്ടായിരത്തി ശ്മശാനത്തിന് വേണ്ടി രണ്ടായിരത്തി എട്ടിൽ വാങ്ങിച്ചു.
എന്തിനു വേണ്ടി?
പൈസ കംപ്ലീറ്റ് എരുമംകുളവും എലിപ്പാറയും ലക്ഷം വീടും മൂന്ന് ദേശക്കാരിലും ചേർന്ന് എല്ലാ മരിപ്പും ഇവിടെയാണ് ഞങ്ങൾ മർദ്ദനം ചെയ്തത്.
ആ
പത്ത് നാൽപ്പത് മരി മരിപ്പോളം ഇവിടെ മർദ്ദനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അവരുടെ അടുത്ത് എഴുതിത്തരാൻ ചോദിക്കുമ്പോൾ അവരുടെ അടുത്ത് ഡോക്യുമെൻറ്റ് ബാങ്കിലായിരുന്നു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എഴുതിത്തരാം എഴുതിത്തരാ പറഞ്ഞിട്ട് അവർ ഞങ്ങളെ പൈസ കംപ്ലീറ്റ് വാങ്ങിച്ചു കഴിഞ്ഞു.
ഈ കോറി ജനുവരിക്ക് ശേഷം ആ സമയത്താണ് തുടങ്ങിയത്. അത് വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ സ്റ്റാർട്ടിങ്.
ഇത് ഇതേ കൂടെ വഴി ആ ഈ
ആദ്യം കണക്കുകളും ആ വഴി കൂടെ വന്നുകൊണ്ടിരുന്നു. അത് റോഡൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് ഡാമേജ് ആയതുകൊണ്ട് ആ വഴിക്കാർ വിടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഇവർ ഈ ശ്മശാനത്തിന്റെ ബാക്കിൽ കൂടെ ഒരു വഴിയിൽ ഇവർ പുതിയതായിട്ട് ഇട്ടു. ഇപ്പോഴത്തെ ആ സ്ഥലങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിക്ക് റെന്റ് കൊടുക്കുന്നുണ്ട്. ആ കാശിന്റെ പ്രശ്നം വരാൻ തുടങ്ങിയത് തൊട്ടാണ് ഇവർ ഈ ശ്മശാനം എല്ലാം കൂട്ട് കൂടുതൽ വിലയ്ക്ക് അവർ സെയിൽ ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ് ഇത് മൊത്തം ഇപ്പൊ തട്ടിയിട്ട് ഇവർ കൊടുക്കാൻ നിൽക്കുന്നത്.
ആ മാസം ഈ പ്രശ്നം തട്ടിയേക്കണത്.
ഇനി നമ്മൾ കുറച്ചും കൂടി ഡിലേ ആയി കഴിഞ്ഞാൽ ഈ മതിൽ കംപ്ലീറ്റ് തട്ടിയിട്ട് അവരുടെ സ്ഥലം സ്ക്വയർ ആക്കി ഇത് പിന്നെ
അതെ,
വിൽക്കാനാണ് അവരുടെ ഉദ്ദേശം.
കൃഷിഭൂമിയാണ് പറഞ്ഞിട്ട് പറയാൻ അവർ മടിക്കില്ല. ആ രീതിക്ക് അവർ ചെയ്യും.
തങ്ങളുടെ പൂർവികരെ അടക്കിയ മണ്ണാണ് ഉഴുതുമറിച്ചത് എന്നും ഭൂമി വിട്ടു നൽകില്ലെന്നും നാട്ടുകാർ. സംഭവത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കും പഞ്ചായത്ത് അധികൃതർക്കും നാട്ടുകാർ പരാതി നൽകി. U T V news, Palakkad.